ये कितना है ये?
80, 80, 70, 50, 200.
ये फ्राई करेगा तो ആ, ഇത് 200. ഇതെന്ത് മീനാ?
ನಿಮ್ಗೆ ಯಾವ್ದು ಬೇಕು?
ഹിന്ദി ആത്താ?
ನೈ ಬರಲ್ಲ.
ആ, മലയാളം. എൻ്റെ മക്കളെ അങ്ങോട്ട് നോക്കി ആൾക്കാർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ജനായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് മുഴുവൻ ഇത് കാണാൻ വന്ന ആൾക്കാരാണ്. യാ മോനെ, എന്തോരം ജന നോക്ക്. ഈ ഫൗണ്ടൻ കാണാൻ വന്ന ആൾക്കാരാണ് ഈ ജനങ്ങൾ മുഴുവനും. അമ്പട കള്ള സണ്ണിക്കുട്ട. മക്കളെ, നമ്മൾ പാലസൊക്കെ കണ്ടിട്ട് മൈസൂർ തന്നെയാണ് കേട്ടുള്ളത്. നമ്മൾ മൈസൂറിൽ തന്നെയാണുള്ളത്. നമ്മൾ വൃന്ദാവൻ ഗാർഡനിൽ വന്നാണ്. ആ ഡാമുണ്ട് എൻ്റെ വേക്കിൽ നിങ്ങൾ കാണുന്ന ഫുൾ തിരക്കാണ്. ഇവിടെയും പെരും തിരക്ക്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോളിഡേ ആണല്ലോ. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. വൻ തിരക്കാണ്. ആകാശം നോക്കി ഏത് നിമിഷവും മഴ പെയ്യുമെന്നും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, നല്ല താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് സംഭവം വൻ തിരക്കാണേ. റോഡ് നോക്ക്, റോഡിലൊക്കെ പെരും തിരക്ക്. അപ്പോൾ നമുക്ക് എല്ലാവരും പോകുന്ന വഴിക്കൊന്ന് പോയി നോക്കാം, എന്താ സ്ഥിതി എന്നറിയാലോ. പോകുന്ന വഴിക്കൊക്കെ നല്ല ഫിഷ് ഇതങ്ങോട്ട് നോക്ക്, നല്ല അടിപൊളി ഞണ്ടിനെയൊക്കെ ചുട്ടു കൊടുക്കുന്നുണ്ടേ.
சாப்பிடு.
ആ സാപ്പിടാം. നല്ല ഞണ്ട് ഫ്രഷ് സാധനങ്ങൾ ഇത് ഇവിടുന്ന് തന്നെ പിടിക്കുന്നതാണ് കേട്ടോ. ഇവിടുന്ന് തന്നെ നമ്മളെ മറ്റേ പിലോപ്പി എന്ന് തോന്നുന്ന സാധനങ്ങൾ ഇവിടെ ഞണ്ട് ഫ്രൈ ആക്കുന്നുണ്ട്. അവിടെ ഞണ്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള മുളകൊക്കെ തേച്ചിട്ട് ഫ്രഷ് മീൻ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതാ നോക്ക്, പോകുന്ന വഴിക്ക് ഫുള്ള് തന്നെയാണ്. ഓരോ സൈഡിലും ഓരോരോ ഫുഡുകൾ. ഞണ്ട് ഏക്കിത്തന്നെ
80.
80 കേട്ടോ ഇതിന് പറഞ്ഞ ഞണ്ട് വരുമ്പോൾ ഇവിടെ ഓരോ മീനുകളെ സൈസ് ഇങ്ങനെ ഓരോ മീൻ
ಎದು ಬೇಡ ಸರ್?
ഒരു 1 മിനിറ്റാ. ഏത് മീനുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഏ കിത്തന ഏ ഫ്രൈ കരേഗാ?
80, 80, 70, 50, 200.
ആ, ഇത് 200. ഇതെന്ത് മീനാ?
ನಿಮ್ಗೆ ಯಾವ್ದು ಬೇಕು?
ഹിന്ദി ആത്താ?
ನೈ ಬರಲ್ಲ.
ആ, മലയാളം ഓക്കെ, ಗೊತ್ತಿല്ല.
ಹಾಂ, ಗೊತ್ತಿಲ್ಲ.
ഇത് മീനിൻ്റെ പേരറിയില്ല. പക്ഷേങ്കിൽ ഇത് അവിടെ സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് ഈ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി ഇങ്ങോട്ട് തരും. വേഗം ഇങ്ങ് പോന്നോളി. പോകുന്ന വഴിക്ക് എല്ലായിടത്തും ഇത് തന്നെയാണ് ഉള്ളത് കണ്ടോ, ഫിഷ് ഫ്രൈ ആക്കി കൊടുക്കുന്ന.
ഇവിടെ തന്നെ പിടിച്ചിട്ട് ഫ്രൈ ആക്കി കൊടുക്കുകയാണ് സംഭവം ചെയ്യുന്നത്. സംഭവം അടിപൊളി കേട്ടോ. ഇതാണ്ടോ ഈ മീനൊക്കെ തൂക്കിയിട്ട് കാണേ. ഇതെന്താണ് സാധനം? ഇത് നല്ല, ഇതൊക്കെ എത്രയാ? ഇത് 150 രൂപ. പിലോപ്പി അല്ലേ? ഇത് പിലോപ്പി അല്ലേ? ഉണ്ട്. എന്തോരെണ്ണം അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു സാധനം. ഹൈ ഹൈ, കണ്ടോ സംഭവം പൊളി. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴുള്ളൊരു കാഴ്ച ഉണ്ടത്. ആ ബേക്കിൽ അവിടെ എൻട്രൻസിൽ ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടക്കാരാണ്, കംപ്ലീറ്റ് കച്ചവടക്കാരാണ് ഈ ഏരിയയിൽ. ഓരോ സാധനങ്ങൾ ചോളമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വെക്കുന്നതാ. സ്വീറ്റ് കോൺ, സ്വീറ്റ് കോൺ എന്നൊക്കെ പറഞ്ഞിട്ട് കച്ചവടക്കാരുണ്ട്. ഈ ഫൗണ്ടൻ കാണാൻ വന്ന ആൾക്കാരുണ്ട്. ആ മുഴുവനും നിൽക്കുന്ന ഫൗണ്ടൻ കാണാൻ വന്ന ആൾക്കാർ. അങ്ങോട്ട് നോക്ക്, ഇതാണ് ഡാം. അതിൻ്റെ മേലേക്ക് കയറാൻ പറ്റൂല, പക്ഷേങ്കിൽ ഇവിടെ നിന്നാൽ ഈ ഫൗണ്ടൻ അടിപൊളിയായിട്ട് കാണാം. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെടുകയും ചെയ്യും. നല്ല മിന്നലെറിയുന്നുണ്ട് അവിടുന്ന്. എന്താവുമോ എന്തോ. അങ്ങോട്ട് നോക്ക്, സംഭവം നല്ല രസമുണ്ട്. ഇതാ ഇവിടെ ഒരു സാധനം വെക്കുന്നുണ്ട് കേട്ടോ, ലേസർ.
35. 35.
ശ്രദ്ധിക്കണോ? ഇതാണ് ലേസർ. പിന്നെ വേറെ അവിടെ മറ്റേ ലൈറ്റിന്റെ വള്ളയൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് 10 രൂപ.
ഇതിന് 10 രൂപയാ?
10 രൂപ.
കണ്ടോ, ലൈറ്റുള്ള വള്ളയൊക്കെ ഉണ്ട്. സംഭവം സെറ്റ് പൊളി സാധനം തൂങ്ങി കിടക്കുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, ഇത്രയും നേരം നമ്മൾ കണ്ടതൊന്നുമല്ല കേട്ടോ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ആ brindavangarden അവിടെ നിന്ന് ആ ഡാമിൻ്റെ അതിൽ അങ്ങനെ നടന്ന് അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഇവിടെയാണ് ലേസർ ഷോ ഉണ്ടാവുക, ഇവിടെയാണ് വാട്ടർ ഫൗണ്ടൻ എന്നൊക്കെ. അവിടെയൊന്നും അല്ല, അവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. ഞാൻ ചെന്നപ്പോൾ നിൽക്കാൻ സ്ഥലമല്ല. അങ്ങോട്ട് നോക്കി മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനൊരു വാട്ടർ ഫൗണ്ടനും ഇങ്ങനത്തെ ഒരു ലൈറ്റ് ഷോ ഒന്നും നമ്മളെ കേരളത്തിൽ എവിടെയില്ല കേട്ടോ. ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്കൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ. ആ മ്യൂസിക് ഞാനിടാത്ത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. സംഭവം ഒരേ പൊളിട്ടോ. ഇങ്ങനത്തെ ഒരു സംഭവം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സെറ്റ്. ഒരുപാട് ജനങ്ങളുണ്ട് ഇത് മാത്രം കാണാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ദിവസം രാത്രി ആ ടൈമിൽ കുറഞ്ഞ സമയം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എത്ര ഉള്ളൂ എന്നാണ് അവിടെ നിന്ന് ഒരാൾ പറഞ്ഞത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. സംഭവം എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തെന്നുണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്ത്.
അങ്ങോട്ടൊക്കെ പോകുന്ന ആൾക്കാർ എന്തോരം ഫ്രണ്ടിൽ, ബേക്കിൽ എന്തോരം ആൾക്കാരെ നോക്ക്. ഒരു ലോഡ് ആൾക്കാരുണ്ട് ബാക്കിലും ഫ്രണ്ടിലും.
അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ മൈസൂരിൽ പോയിട്ടുണ്ടെങ്കിൽ brindavangarden ഞാൻ ആദ്യമായിട്ട് പോയത് കൊണ്ടാണോ എന്നറിയില്ല, വയനാട്ടിൽ ഇങ്ങനെയൊരു, അല്ല കേരളത്തിൽ ഇങ്ങനെയൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. Okay guys, thank you.